ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
നമ്മുടെ ജനാധിപത്യത്തിലും മതേതരത്തിലും വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു തിരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന് സംശയമാണെന്ന് ചലച്ചിത്ര സംവിധായകൻ കമൽ.
ചലച്ചിത്ര സംവിധായകൻ കമൽ ഭാര്യ സബൂറ ടീച്ചറോടൊപ്പം JTS റോഡിലെ ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. 2024-ലെ തെരഞ്ഞെടുപ്പ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ ഏറ്റവും നിർണായകമാണെന്നും ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വസിക്കുന്ന നമുക്ക് ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകോ എന്നും ഇന്ത്യ എന്ന മഹത്തായ ആശയം അപകടകരമായ അവസ്ഥയിലേക്ക് മാറുമോ എന്നും ആശങ്കയുണ്ടെന്നും അതുകൊണ്ട് എല്ലാ ജനാധിപത്യ വിശ്വാസികളും അതനുസരിച്ച് വോട്ട് രേഖപ്പെടുത്തണമാണ് എന്നാണ് പറയാനുള്ളതെന്നും സംവിധായകൻ കമൽ ACVയോട് പറഞ്ഞു.
2024-ലെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യ രാജ്യം എന്നുള്ള രീതിയിൽ ഏറ്റവും നിർണായകമാണ്. നമ്മൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരും മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവുമോ എന്നുള്ള സംശയത്തിൽ കൂടിയാണ് ഈ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താനായിട്ട് പോകുന്നത്. ആശങ്കയോടുകൂടിയാണ് നമ്മൾ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഈ വലിയ ആശയം, ഇന്ത്യ എന്ന മഹത്തായ ആശയത്തെ ഏതെങ്കിലും രീതിയിൽ അപകടപ്പെടുത്തുന്ന രീതിയിലേക്ക് ഇനിയൊരു ഈ വോട്ടെടുപ്പിന് ശേഷം ഇന്ത്യയുടെ അവസ്ഥ മാറുമെന്നുള്ളൊരു ഭയമുണ്ട്. അതുണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓരോരുത്തരുടെയും വോട്ട് വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പൗരനെന്നുള്ള രീതിയിൽ വോട്ട് രേഖപ്പെടുത്തുക എന്നുള്ളത് ഉത്തരവാദിത്വം തന്നെയാണ് ഞാൻ നിർവഹിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നമുക്കൊക്കെ വലിയ പ്രതീക്ഷയുണ്ട്. അങ്ങനെ ഈ മഹത്തായ ആശയമെന്ന ഇന്ത്യ എന്ന മഹത്തായ ജനാധിപത്യ രാജ്യം ആ രീതിയിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നഷ്ടപ്പെടില്ല എന്നുള്ളൊരു വലിയ വിശ്വാസം കൂടിയുണ്ട്. എല്ലാ ജനാധിപത്യ വിശ്വാസികളും അതിനനുസരിച്ച് വോട്ട് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.